കൺമണി ദേവയ്ക്ക് ലെറ്ററും എഴുതി വെച്ച് തന്റെ സാധനങ്ങളൊക്കെ എടുത്ത് എന്നേക്കുമായി വീട് വിട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ വീടിന് പുറത്തേക്ക് ഇറങ്ങി ഗേറ്റ് തുറന്നപ്പോഴേക്കും ആ ശബ്ദം കേട്ട് പെട്ടെന്ന് ആരായിരിക്കും എന്നോർത്തുകൊണ്ട് ദേവ അന്വേഷിക്കാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ദേവ നേരെ ഇറങ്ങി വന്നപ്പോൾ തന്നെ ആദ്യമേ കൺമണിയുടെ മുറിയിലേക്കാണ് എത്തിയത്. കൺമണിയുടെ മുറിയിൽ വന്ന് കൺമണിയെ അവിടെ മുഴുവനും നോക്കിയിട്ട് കാണുന്നില്ല. അപ്പോൾ ബാത്റൂമിന്റെ ഡോറിലൊക്കെ തട്ടുകയാണ് കൺമണി എന്ന് വിളിച്ചുകൊണ്ട്. കുറച്ച് വിളിച്ചതിന് ശേഷം ആ ഡോർ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ മനസ്സിലായി അവിടെ കൺമണി ഇല്ല എന്ന്. അപ്പോഴാണ് കട്ടിലിരിക്കുന്ന ആ ലെറ്ററും ആഭരണങ്ങളും ദേവയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ദേവ വന്ന ലെറ്റർ വായിച്ചു നോക്കുമ്പോഴേക്കും കാര്യങ്ങളെല്ലാം വ്യക്തമായി. ഉടനെ തന്നെ ദേവ ഓടി പുറത്തു വന്നു. പുറത്തു വന്നപ്പോഴേക്കും ഗേറ്റ് തുറന്നു കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വന്ന് നോക്കുക എന്നിട്ട് ഗേറ്റ് വലിച്ച് തുറന്നിട്ടിട്ട് ദേവ നേരെ ഓടി അകത്തേക്ക് കയറി വണ്ടിയുടെ ചാവി എടുത്തുകൊണ്ട് വന്ന് വണ്ടി എടുത്ത് അങ്ങ് ഇറങ്ങുകയാണ് നോക്കാനായിട്ട് കൺമണിയെ. ഇതേസമയം ഭരത് കൺമണിയുടെ മുറിയിലേക്ക് വന്നപ്പോഴേക്കും അവിടെ ഈ ലെറ്ററും ആഭരണങ്ങളും ഇരിക്കുന്നത് കണ്ടു. അങ്ങനെ അവൻ ആ ലെറ്റർ മുഴുവനും വായിച്ചു. എന്നിട്ട് സ്വയം പറയുകയാണ്, തൽക്കാലം നീ എഴുതി വെച്ച ഈ എഴുത്തും ആഭരണങ്ങളും ആരും കാണണ്ട, നിനക്കുള്ള വഴി ഞാൻ തന്നെ ഒരുക്കിത്തരാം. ഇതും പറഞ്ഞ് ആ ആഭരണങ്ങളും എടുത്ത് പോക്കറ്റിലിട്ട് ആ ബുക്കും എടുത്ത് മറ്റൊരു പോക്കറ്റിലിട്ടിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ് ഭരത്. അങ്ങനെ ഭരത് റോഡിലൂടെ അന്വേഷിച്ചു വന്ന അവസാനം കൺമണിയെ കണ്ടു. കൺമണിയെ കണ്ടതും ഭരത് ഫോൺ എടുത്ത് ഫ്രണ്ട്സിനെ വിളിക്കുകയാണ്. ഡാ, നീയൊന്നും ഇതുവരെ ഇറങ്ങിയില്ലേ? അന്ന് സംഭവിച്ചതുപോലെ എന്തെങ്കിലും മിസ്സിങ് സംഭവിച്ചാ പെട്ടെന്ന് വാടാ ഇങ്ങോട്ട്. ഇതും പറഞ്ഞ് വഴക്ക് പറഞ്ഞിട്ട് കൺമണിയുടെ പിന്നാലെ ചെല്ലുകയാണ് ഭരത്. ഭരത് പിന്നാലെ വരുന്നതറിയാതെ വേഗത്തിൽ തന്നെ നടന്നു നീങ്ങുകയാണ് കൺമണി. ഇടയിലൊരു ക്രോസ് റോഡിലെത്തുന്നു. എങ്ങോട്ട് പോകണമെന്നറിയാതെ ആദ്യം ഒന്ന് നോക്കി നിന്നിട്ട് ആദ്യം ഒരു വഴി തിരഞ്ഞെടുത്തു. പിന്നീട് ആ വഴി വേണ്ട എന്ന് കരുതിയിട്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വീണ്ടും കൺമണി അങ്ങ് നടന്നുപോയി. അപ്പോൾ അവിടേക്ക് എത്തിയ ഭരത് എങ്ങോട്ട് പോകണം എന്ന് കരുതി നോക്കുമ്പോഴാണ് ഒരു വണ്ടി വരുന്നത് കാണുന്നത്. ഉടനെ തന്നെ ഭരത് മാറി ഒളിച്ചിരുന്നു. അപ്പോൾ അത് ദേവയായിരുന്നു. ദേവ വന്ന് കൺമണി നടന്നു പോയതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കാണ് ദേവ പോയത്. ദേവയെ കണ്ടതും ഭരത് പറഞ്ഞു, ഛേ, ഇത്തവണയും അവൻ കൃത്യമായിട്ട് അവളുടെ പുറകെ എത്തിയല്ലോ. ഇനിയും ഞാൻ അവളെ പിന്തുടർന്നാൽ എന്നെ പഴിചാരിയായിരിക്കും അവൾ രക്ഷപ്പെടുക. തൽക്കാലം തിരിച്ചു പോകാം. തിരിച്ചുപോയി ഇതിരുന്ന സ്ഥാനത്ത് തന്നെ വെക്കാം. അല്ലെങ്കിൽ ഞാൻ ഇടയിലുണ്ടായിരുന്നുവെന്ന് ദേവയും കൺമണിയും തിരിച്ചറിയും. ഇതും പറഞ്ഞ് ഭരത് നേരെ മടങ്ങി വീട്ടിലേക്ക് പോയി. അപ്പോൾ പോയ വഴിയിൽ നിന്നും അതേപോലെ തന്നെ ദേവ തിരിച്ചെത്തി. തിരിച്ചെത്തിയിട്ട് കൺമണി പോയ അതേ വഴിയിലേക്ക് ദേവ പോവുകയാണ്. ഇതേസമയം കൺമണി നടന്ന് മെയിൻ റോഡിലെത്തി. അപ്പോൾ ഒരു വണ്ടി വരുന്നത് കണ്ട് ആ വണ്ടിക്ക് കൺമണി കൈ കാണിച്ചു. വണ്ടി നിർത്തിയതും ആ ഡ്രൈവറോട് കൺമണി ചോദിച്ചു, എങ്ങോട്ടാ ചേട്ടാ? അപ്പോൾ ഡ്രൈവർ ചോദിച്ചു, എന്താ കാര്യം? അപ്പോൾ കൺമണി ആ ഡ്രൈവറോട് പറഞ്ഞു, എന്നെ 2-3 പേര് ആക്രമിക്കാൻ വന്നു, ഞാൻ അവരുടെ കയ്യിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട് വരുന്നതാ. അപ്പോൾ ഡ്രൈവർ ചോദിച്ചു, എന്നിട്ട്? അപ്പോൾ കൺമണി ചോദിക്കുക, എന്നെ ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റുമോ ചേട്ടന്? എന്റെ കയ്യിൽ പൈസയുണ്ട്, ഞാൻ പൈസ തരാം. അപ്പോൾ ആ ഡ്രൈവർ ചോദിച്ചു, വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ? ആരെയും പറ്റിച്ചിട്ടോ കൊന്നിട്ടോ ഒന്നും വന്നതല്ലല്ലോ? അപ്പോൾ കൺമണി പറഞ്ഞു, അയ്യോ അല്ല, ഞാൻ പറയുന്നത് സത്യ. ഡ്രൈവർ ചോദിച്ചു, എങ്ങോട്ടാ പോകണ്ടേ? അപ്പോൾ കൺമണി പറഞ്ഞു, എന്നെ ഈ രാത്രി കൊണ്ട് ചേട്ടൻ എത്ര ദൂരത്തെത്തിക്കാൻ പറ്റുമോ അത്ര ദൂരത്തെത്തിച്ചാൽ മതി. അപ്പോൾ ഡ്രൈവർ ചോദിക്കും, അതെന്തിനാ അത്? അപ്പോൾ പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ലേ? അപ്പോൾ കൺമണി പറഞ്ഞു, അതൊക്കെ ഞാൻ പോകുമ്പോൾ ചേട്ടനോട് പറയാം, ഇപ്പം ഞാനൊന്ന് കയറിക്കോട്ടെ. അയ്യോ, അല്ലെങ്കിൽ അവർ വന്നെന്നെ പിടിച്ചോണ്ട് പോകും ചേട്ടാ.
അപ്പോൾ ഡ്രൈവർ വീണ്ടും കൺമണിയോട് പറഞ്ഞു, ദേ പെണ്ണെ, എനിക്ക് ഒന്ന് രണ്ട് മക്കളുള്ളതാ, അവർക്ക് തന്തയില്ലാണ്ടാക്കി കളയരുത്, കയറ്. ഉടനെ തന്നെ കൺമണി വലിയ ഉപകാരം ചേട്ടാ എന്നും പറഞ്ഞ് ഓടി വണ്ടിയുടെ അകത്തേക്ക് കയറി. അങ്ങനെ കൺമണി വണ്ടിയിൽ കയറിപ്പോയതും ദേവ തൊട്ടു പിന്നാലെ കൺമണി നിന്നിരുന്ന അതേ സ്പോട്ടിലെത്തി. ആദ്യം മറുദിശയിലേക്ക് പോകാനാണ് തുടങ്ങിയതെങ്കിലും ദേവയും കൺമണി പോയ അതേ വണ്ടിയുടെ സെയിം ഡയറക്ഷനിൽ തന്നെ പോയി. കുറച്ചു ദൂരം പിന്നിട്ടപ്പോഴേക്കും കൺമണി സഞ്ചരിക്കുന്ന വണ്ടിയുടെ തൊട്ടു പിന്നാലെ എത്തി ദേവ. പിന്നീട് അതിനെ ക്രോസ് ചെയ്ത് പോകാനായിട്ട് തുടങ്ങുകയും കൺമണി ദേവയെ കണ്ടു. കൺമണി ആകെ ഭയന്ന് മാറിയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ദേവ അതിനെ ഓവർടേക്ക് ചെയ്ത് മുന്നിൽ കയറി പോവുകയും ചെയ്തു. അപ്പോൾ വണ്ടിയുടെ അകത്തിരുന്ന് കൺമണി ദേവയെ കാണുന്നുണ്ട്. അപ്പോൾ കൺമണി പറയുക, ഭാഗ്യം സാറെന്നെ കണ്ടില്ല. ഈശ്വര, കാണാതെ തന്നെ ഇരിക്കട്ടെ, ഈ അകലം എന്നും ഇനി ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. കുറച്ചു ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ദേവ മറ്റൊരു വഴിയിലേക്ക് പോയി. അതേസമയം തൊട്ടു പിന്നാലെ വന്ന കൺമണി സഞ്ചരിച്ചിരുന്ന കാറ് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് എടുക്കുകയും ചായ സപ്ലൈ ചെയ്യാൻ സൈക്കിളിൽ വന്നിരുന്ന ഒരാൾ ഇവരുടെ വണ്ടിയുടെ മുന്നിൽ വന്ന് വീഴുകയും ചെയ്തു. ഉടൻ തന്നെ ഡ്രൈവർ വണ്ടി നിർത്തി ഓടി വന്ന് അയാളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്നിട്ട് ചോദിച്ചു, എന്തെങ്കിലും പറ്റിയോ? അപ്പോൾ അയാൾ പറയും, എന്തെങ്കിലും പറ്റിയോ എന്ന്. അപ്പോൾ ഉടനെ വേറെ ആളുകളൊക്കെ ഓടിക്കൂടി. അവർ വന്നിട്ട് ചോദിച്ചു, എന്തു പറ്റി, വണ്ടി ഇടിച്ചോ, എവിടെ നോക്കിയാടാ വണ്ടി ഓടിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ഡ്രൈവറുടെ നേരെ കയർത്ത് കയറുകയാണ്. അപ്പോൾ ആ ഡ്രൈവർ പറഞ്ഞു, അയാളെ പെട്ടെന്ന് റോഡിലേക്ക് കയറി വന്നതാണെന്നേ. അപ്പോൾ അയാൾ പറഞ്ഞു, വെറുതെ പറയുന്നതാണെന്നേ. അപ്പോൾ ഓടിക്കൂടുതൽ ഒരാൾ ഡ്രൈവറിനോട് ചോദിക്കുക, വയറ്റി പഴപ്പിന് ഇതും തള്ളിക്കൊണ്ട് നടക്കുന്ന അയാളെ ഇടിച്ചിട്ടതും പോരാ, പിന്നെ നീ ഡയലോഗ് അടിക്കുന്നോ? എടാ വല്ലതും കൊടുത്തിട്ട് പോകാൻ നോക്കടാ, നീ ഈ പ്രശ്നത്തിന് ഇപ്പോൾ ഒരു പരിഹാരം കാണണം, അല്ലെങ്കിൽ പോലീസിനെ വിളിക്കും. അപ്പോൾ ആ ഡ്രൈവർ പറഞ്ഞു, എന്നാൽ പോലീസിനെ വിളിക്ക്, ഞാൻ തെറ്റ് ചെയ്യാതെ ശിക്ഷിക്കപ്പെടേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ വീണ്ടും അവർ പറഞ്ഞു, ദേ നീ കൂടുതൽ സംസാരിക്കുകയൊന്നും വേണ്ട, ഈ പയ്യൻ എന്തെങ്കിലും കൊടുത്ത് വേഗം പറഞ്ഞു വിടാൻ നോക്ക്. അപ്പോൾ ആ ഡ്രൈവർ പറഞ്ഞു, അങ്ങനെ വലിച്ചു വാരി കൊടുക്കാനുള്ള പൈസയൊന്നും എൻ്റെ കയ്യിലില്ല, ഞാൻ അധ്വാനിച്ച് ജീവിക്കുന്ന ആളാ. ഇതെല്ലാം കണ്ട് പേടിച്ചിട്ട് കൺമണി ആ ഡ്രൈവറോട് പറഞ്ഞു, ചേട്ടാ നമുക്ക് പോവാം. അപ്പോഴാണ് ആ ഓടിക്കൂടിയവർ കൺമണിയെ ശ്രദ്ധിക്കുന്നത്. അവർ ഡ്രൈവറോട് ചോദിച്ചു, ഇതേതാടാ ഈ പെങ്കൊച്ച്? അപ്പോൾ ആ ഡ്രൈവർ പറഞ്ഞു, ഇതെൻ്റെ പാസഞ്ചറാ, അതൊന്നും നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അവർ പറഞ്ഞു, അന്വേഷിക്കണ്ടേ, 4 ദിവസത്തിന് മുമ്പ് ഇതുപോലെ ഒരുത്തൻ ഒരു പെങ്കൊച്ചിനെയും കൊണ്ട് ഇവിടെ വന്നിരുന്നു. അന്നും ഇതുപോലെ പാസഞ്ചർ എന്നാ പറഞ്ഞിരുന്നത്. പിറ്റേന്ന് കാലത്ത് നോക്കുമ്പോൾ ആ പാലത്തിന് താഴെ വലിച്ചെറിഞ്ഞിട്ട് പോയി. സത്യം പറയടാ, ഇത് ഏതാടാ ഈ പെങ്കൊച്ച്, എവിടെന്നെങ്കിലും തട്ടിക്കൊണ്ടു വന്നതാണോ? അപ്പോൾ ഇത് കേട്ടതും ഡ്രൈവർക്കാകെ ദേഷ്യം വന്നു. അയാൾ പറഞ്ഞു, ദേ വെറുതെ ഒരുമാതിരി തെമ്മാടിത്തരം പറഞ്ഞാലുണ്ടല്ലോ, പറഞ്ഞാൽ നീ എന്ത് ചെയ്യൂടാ, എവിടെ നിന്നാടാ ഈ പെങ്കൊച്ചെന്ന് ചോദിച്ചുകൊണ്ട് അവർ ആ ഡ്രൈവറെ കയറി തല്ലുകയാണ്. അങ്ങനെ ഡ്രൈവറും അവരും തമ്മിൽ നല്ല അടിപിടിയൊക്കെ ആയി. അങ്ങനെ ഈ വഴക്ക് നടക്കുമ്പോഴേക്കും പോയ ദേവ തിരിച്ച് ആ വഴി തന്നെ വന്നു. എന്നിട്ട് ഈ വഴക്ക് നടക്കുന്നത് കണ്ടിട്ട് വണ്ടി അവിടെ നിർത്തി ഇവരുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോഴാണ് കാറിനകത്തിരിക്കുന്ന കൺമണിയെ കാണുന്നത്. കൺമണിയെ കണ്ടതും ദേവ ഉടനെ തന്നെ വന്ന് കൺമണിയുടെ ഡോർ തുറന്നിട്ട് പറഞ്ഞു, താനിങ്ങ് ഇറങ്ങിക്കേ, താനിതെന്തായി കാണിച്ചേ, തന്നെ ഞാൻ എവിടേക്ക് അന്വേഷിച്ചെന്നറിയോ, താൻ എങ്ങനെ ഈ കാറിനകത്ത് വന്ന് പെട്ടു? അത് സാർ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പൊ കൺമണി. അപ്പൊ ദേവ പറഞ്ഞു, താൻ ഒന്നും പറയണ്ട, താനിങ്ങോട്ട് വന്നേ. അപ്പോഴും കൺമണി പറയാ, ഞാൻ പോവാ സാർ. പോവാനോ, താനിങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞ് കൺമണിയും വിളിച്ചുകൊണ്ട് നടക്കുകയാണ് ദേവ.
ഇതേസമയം കൺമണി സാർ പ്ലീസ് ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക് എന്നൊക്കെ പറഞ്ഞ് ദേവയുടെ കൂടെ പോകാനായിട്ട് വിസമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ദേവ കൺമണിയെ വിളിച്ചുകൊണ്ട് പോകുന്നത് കാണുന്ന ഡ്രൈവർ പറയും, ഡോ നിൽക്കടോ അവിടെ. എന്നിട്ട് ആ വന്ന് നിന്നവരോട് പറയും, ചേട്ടാ ആ പെങ്കൊച്ചിനെ ആരോ പിടിച്ചോണ്ട് പോകാൻ വന്നു എന്ന് പറഞ്ഞിട്ട് എൻ്റെ വണ്ടിയിൽ വന്ന് കയറിയത്, അത് അയാളാണെന്നാ തോന്നുന്നേ, വിട് ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് അവരുടെ കൈയും പിടിച്ചിട്ട് ആ ഡ്രൈവർ ഓടി ദേവയുടെ അരികിലേക്ക് വരികയാണ്. എന്നിട്ട് ദേവയോട് ചോദിച്ചു, ഡാ എന്താ നിനക്ക് വേണ്ടേ? അപ്പോൾ ദേവ പറഞ്ഞു, ചേട്ടാ ഇതെനിക്കൊരു വേണ്ടപ്പെട്ടൊരു കുട്ടിയാ. അപ്പോൾ ആ ഡ്രൈവർ പറഞ്ഞു, പിന്നെ വേണ്ടപ്പെട്ടൊരു കുട്ടി ഇയാളെ വണ്ടിയിൽ വന്ന് കയറിയപ്പോഴേ പറഞ്ഞു നീയൊക്കെ പുറകെ ഉണ്ടെന്ന്. അപ്പോൾ ദേവ അവരോട് പറഞ്ഞു, ദേ നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കരുത് കേട്ടോ, കൺമണി താൻ വന്നേ എന്നും പറഞ്ഞുകൊണ്ട് കൺമണിയെ വിളിച്ചുകൊണ്ട് ദേവ പോകാൻ ഒരുങ്ങുമ്പോഴേക്കും ആ ഡ്രൈവർ കയറി ദേവയെ പിടിച്ചു, പോകാനോ എന്നും ചോദിച്ചുകൊണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടെ ദേവയെ തല്ലാൻ ഒരുങ്ങുമ്പോഴേക്കും കൺമണി അവരോട് പറയും, നിർത്ത്, അദ്ദേഹത്തെ ഒന്നും ചെയ്യരുത്, അതെൻ്റെ ഭർത്താവാ. അപ്പോൾ ദേവ പെട്ടെന്ന് ആശ്ചര്യത്തോടെ കൺമണിയെ ഒന്ന് നോക്കും. അപ്പോൾ കൺമണി വീണ്ടും പറയുകയാണ്, ഞങ്ങൾ തമ്മിൽ വഴക്കായിട്ട് ഞാൻ ഇറങ്ങിപ്പോന്നതാ. അപ്പോൾ ഉടനെ ഡ്രൈവർ ദേവയോട് ചോദിക്കും, ഈ കുട്ടി പറഞ്ഞത് സത്യമാണോടാ? അപ്പോൾ ദേവ പറയും, അതെ. അപ്പോൾ ഓടിക്കൂടിയ നാട്ടുകാരിലൊരാൾ പറയും, ഛേ വൃത്തികെട്ടവന്മാര്, നടു റോഡേ കിട്ടിയോളോ ഭാര്യക്കും ഭർത്താവിനും വഴക്കുകൂടാൻ, മേലാ രണ്ടിനെ ഈ റോഡിൽ കണ്ടുപോകരുത് കേട്ടല്ലോ, കണ്ടു കഴിഞ്ഞാൽ കയ്യും കാലും തല്ലി ഓടിക്കും, വിളിച്ചോണ്ട് പോടാ. ഉടനെ ഡ്രൈവർ വന്നിട്ട് കൺമണിയോട് പറഞ്ഞു, കൊച്ചേ വണ്ടിയിൽ വന്ന് കയറിയപ്പോഴേ ഞാൻ ചോദിച്ചതല്ലേ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന്, അപ്പോൾ അങ്ങ് പാവത്തിനെ പോലെ അഭിനയിച്ചു, എന്നിട്ടിപ്പോൾ എനിക്ക് ആവശ്യത്തിന് തല്ല് കിട്ടി, സന്തോഷമായല്ലോ കൊച്ചിന്. അപ്പോൾ ആ ചായം കൊണ്ടുവന്ന ആള് പറയാ, തനിക്ക് തല്ലല്ലേ കിട്ടിയുള്ളൂ കൊച്ചേ, എൻ്റെ സൈക്കിൾ ഇതേ കാറടിച്ച് കിടക്കുന്നു, ഭാര്യയും ഭർത്താവും ഥൂ എന്നും പറഞ്ഞ് അയാൾ അങ്ങ് പോയി. ഉടനെ ദേവ വന്നിട്ട് ഡ്രൈവറോട് പറഞ്ഞു, ചേട്ടാ വണ്ടിക്കാശ് എത്ര വേണമെങ്കിലും ഞാൻ തരാം. അപ്പോൾ ആ ഡ്രൈവർ തൊഴുതുകൊണ്ട് പറയാ, എൻ്റെ പൊന്ന് സാറേ എനിക്ക് കാശൊന്നും വേണ്ട, ഇത്രയും നേരം എൻ്റെ വണ്ടിയിലിരുന്നതിന് ഇനി എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവാതിരുന്നാൽ മതി, ഞാൻ അങ്ങ് പോയേക്കാം. അതും പറഞ്ഞ് ആ ഡ്രൈവറും അങ്ങ് പോയി. ഉടനെ ആ നാട്ടുകാർ വന്നിട്ട് ദേവയോട് പറയാ, അതെ ഈ സ്ഥലം അത്ര നല്ലതല്ല, താൻ ഇവളെയും വിളിച്ചുകൊണ്ട് പോവാൻ നോക്ക്, ഭാര്യയും ഭർത്താവും കൂടെ നടു റോഡെ, നീ വാടാ എന്നും പറഞ്ഞാൽ കൂടെ നിന്ന് ആളെയും വിളിച്ചുകൊണ്ട് അവരങ്ങ് പോവാണ്. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ കൺമണിയും ദേവയും മാത്രമായി. അപ്പോൾ ദേവ കൺമണിയോട് പറഞ്ഞു, വാ നമുക്ക് പോവാം. അപ്പോൾ കൺമണി ചോദിക്കുക, സാർ എന്തിനാ എന്നെ തിരക്കി വന്നേ? അപ്പോൾ ദേവ പറഞ്ഞു, ഒരിക്കൽ താൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ, അന്നേ ഞാൻ പറഞ്ഞിരുന്നതല്ലേ ഇനി ഇങ്ങനെ ഒന്നും ഉണ്ടാവരുതെന്ന്. അപ്പോൾ കൺമണി പറഞ്ഞു, നമ്മൾ പ്രതീക്ഷിച്ചതൊന്നും അല്ലല്ലോ സാർ വീട്ടിൽ നടക്കുന്നേ. അപ്പോൾ ദേവ പറഞ്ഞു, റോഡാണ്, ഇവിടെ അധിക നേരം നിൽക്കരുതെന്ന് അവർ പറയുകയും ചെയ്തു, നമുക്ക് വീട്ടിലേക്ക് പോവാം. അപ്പോൾ കൺമണി പറയാ, ഞാനില്ല സാർ, ഞാൻ അങ്ങോട്ട് വന്നാൽ അമ്മയ്ക്ക് വിഷമാവും, ആ സങ്കടത്തിൽ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ജീവിതകാലം മുഴുവൻ എനിക്ക് സ്വസ്ഥത കിട്ടില്ല. അപ്പോൾ ദേവ പറഞ്ഞു, അമ്മയത് വാശിക്ക്. അപ്പോൾ കൺമണി പറയാ, അമ്മയ്ക്ക് വാശി കാണിക്കാം, അമ്മയ്ക്ക് അതിനുള്ള അധികാരവുമുണ്ട്, തിരിച്ച് വാശി കാണിക്കാനായിട്ടുള്ള അധികാരമോ അവകാശമോ എനിക്കില്ല. വേണ്ട സാർ, ആനന്ദ് വർമ്മയുടെ കുടുംബത്തിന് ഒരിക്കലും ചേരാത്തൊരാളാണ് ഞാൻ.
ഒരു മുള്ള്, തൊടുന്നവർക്കൊക്കെ വേദനിക്കുന്ന ഒരു മുള്ള്, അതങ്ങ് പറിച്ചു കളഞ്ഞു എന്ന് കരുതിയാ മതി. അപ്പൊ ദേവ ചോദിക്കുക, കൺമണി, ആ വഴിപോക്കർ എന്നെ തല്ലുമ്പോൾ താൻ എന്താ അവരോട് പറഞ്ഞത്, നമ്മൾ തമ്മിലുള്ള ബന്ധം? അപ്പോൾ കൺമണി പറയാ, അത് പിന്നെ ആ അവസ്ഥയിൽ നിന്ന് സാറിനെ രക്ഷിക്കാൻ വേണ്ടിയല്ലേ. അപ്പോൾ ദേവ ചോദിക്കുക, അതല്ലാതെ അത് തൻ്റെ മനസ്സിൽ തൊട്ടിട്ടില്ല അല്ലേ? അപ്പോൾ കൺമണി ചോദിക്കുക, സാറിൻ്റെ മനസ്സിനെ തൊട്ടിട്ടുണ്ടോ? അപ്പോൾ ദേവ തല താഴ്ത്തി നിന്നു. അപ്പോൾ കൺമണി പറയാ, ഇല്ല, വേണ്ട സാർ, നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിനയിക്കണ്ട. ഇത് സാറിന് ഏറ്റവും നല്ല സമയമാണ്. അച്ഛനോ അവന്തികയോ അറിഞ്ഞ സാറിന് സാറിൻ്റെ ജീവിതത്തിൽ നിന്ന് എന്നെ കളയാൻ പറ്റില്ല. സാറ് തിരിച്ചു പോ, കൺമണിയെ കാണാനില്ല, അവള് എവിടെയോ പോയി, അങ്ങനെ ആയിക്കോട്ടെ വാർത്ത. ഇതും പറഞ്ഞ് കൺമണി അങ്ങ് നടക്കുമ്പോഴേക്കും ദേവ വന്ന സ്കൂട്ടറും തള്ളിക്കൊണ്ട് ദേവയും പിന്നാലെ തന്നെ ചെന്നു. എന്നിട്ട് കൺമണിയുടെ അടുത്തെത്തിയപ്പോഴേക്കും ദേവ പറഞ്ഞു, കൺമണി, കാർട്ടൂൺ കഥകളും ചിത്രകഥകളും ഒക്കെ വായിക്കുന്ന പയ്യനല്ല ഞാൻ. ജീവിതത്തെക്കുറിച്ച് അത്യാവശ്യം ചിന്തിക്കാനുള്ള കഴിവൊക്കെയുണ്ട്. എന്ത് കടമയുടെ പേരിലാണെങ്കിലും എൻ്റെ അച്ഛൻ ഈ കാര്യം ആവശ്യപ്പെടുമ്പോഴും അതിന് ഞാൻ തലയാട്ടണമെങ്കിൽ എൻ്റെ മനസ്സിലും ഒരു തീരുമാനം വേണം. അതായത് താൻ എൻ്റെ ഭാര്യയായത് എൻ്റെ തീരുമാനം തന്നെയാണ്. ഇനിയിപ്പോൾ തന്നെ സംരക്ഷിക്കേണ്ടതും ഞാനാ, എൻ്റെ അച്ഛൻ്റെ അഭിമാനം സംരക്ഷിക്കേണ്ടതും ഞാനാ. എനിക്ക് തന്നെ കൊണ്ടുപോകാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ കൺമണി ചോദിക്കുക, സാർ എന്നെ ഭാര്യയായിട്ട് കാണുന്നു എന്നാണോ പറയുന്നത്? സാർ എന്നെ സ്നേഹിക്കുന്നു എന്നാണോ പറയാൻ പോകുന്നത്? മധുരിമ ചേച്ചിയെ സ്നേഹിച്ചതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ആരെയെങ്കിലും സ്നേഹിക്കാൻ സാറിന് പറ്റുമോ? അപ്പോൾ ആ വണ്ടി അവിടെ സ്റ്റാൻഡിൽ വെച്ചിട്ട് ദേവ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കൺമണി പറയാ, കണ്ടോ, സാറിന് മറുപടിയില്ല. അതങ്ങനെയാണ് സാർ, നിങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലത്തിരുന്ന് കരയുന്നതിനേക്കാൾ നല്ലത് ആ കരച്ചിൽ എനിക്ക് തന്നിട്ട് നിങ്ങൾ സന്തോഷം തിരിച്ചെടുക്ക്. അപ്പോൾ ദേവ പറയാ, കൺമണി, ഈ ഒരു രാത്രി ഇവിടെ നിന്ന് പറഞ്ഞ് പരിഹരിക്കാൻ പറ്റുന്നതല്ല നമ്മുടെ പ്രശ്നങ്ങൾ. ഒരുപാട് ദൂരേക്ക് പോകാനിരുന്ന തൻ്റെ മുന്നിൽ ഒരു തടസ്സം വന്നിട്ടുണ്ടെങ്കിൽ അത് താൻ പ്രാർത്ഥിക്കുന്ന ദൈവം തന്നെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഇവിടെ ഇപ്പം ഇങ്ങനെ സംഭവിച്ചതും നമ്മൾ തമ്മിൽ കണ്ടുമുട്ടിയതും സംസാരിച്ചതും ഒക്കെ. ഇനിയൊരു യാത്രയെക്കുറിച്ച് താൻ ചിന്തിക്കണ്ട, നമ്മൾ തിരിച്ചു പോകുന്നു. താൻ പുറത്തിറങ്ങി പോയതോ തിരിച്ചു വന്നതോ വീട്ടിലാരും അറിയാൻ പാടില്ല. അപ്പോഴും അവിടെ വിസമ്മതിച്ച് നിൽക്കുകയാണ് കൺമണി. അപ്പോൾ ദേവ പറയുക, എടോ, ത്യാഗം ചെയ്യാനുള്ള തൻ്റെ മനസ്സ് എനിക്ക് മനസ്സിലാവും. മറ്റുള്ളവരുടെ കണ്ണീര് കൂടി ഏറ്റെടുക്കാനുള്ള തൻ്റെ മനസ്സും എനിക്ക് മനസ്സിലാവും. പക്ഷേ ഇവിടെ അച്ഛനെ തോൽപ്പിക്കാതിരിക്കാനുള്ള ബാധ്യത എനിക്കുമുണ്ട്, തനിക്കുമുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. നന്ദി.